മുളന്തണ്ട്. ഇന്നലെ പാരിലൂറിയ കണ്ണുനീർ പൊന്നലുക്കുകൾ തൂമഞ്ഞു തുള്ളികൾ കാനനം ഹർഷമാർന്നണി പൂക്കളാൽ കൈകൾ നീട്ടിയടർത്തിയ മുത്തുകൾ. എൻ്റെ മാനസമാം മുളം തണ്ടിനാലെന്നുമേകുന്നു താളലയങ്ങൾ ഞാൻ. കാറ്റു വന്നെന്നെ മന്ദം തലോടവേയേറ്റുപാടും നിന്നാത്മാവുമക്ഷണം. ചുറ്റുപാടുമീ വൃക്ഷങ്ങളൊക്കെയും തോറ്റു മാറാത്ത കാട്ടുപൂഞ്ചോലയും വേണ്ട വേറൊന്നു മീ മുളം തണ്ടിനാൽ വിണ്ടലത്തോളമെന്തുയർത്തും ഞാൻ. കേട്ടിരുന്നിടുമീ വനവീഥിയിൽ കാറ്റുകൊള്ളുവാനെത്തുന്ന യാത്രികർ സ്വാർത്ഥ ചിന്ത മറന്നൊരൻ ഗീതകം വ്യർത്ഥമാക്കാതെ കേൾക്കുക ഭാഗ്യമേ. പാടുമീ മുളം കാടുമെൻ പാട്ടുകൾ തേടുമീ കിളിജാലവുമവ്വിധം തെന്നലിൻ്റെ കരങ്ങളുമായി വന്നിതെന്നെ കെട്ടിപ്പിടിക്കുന്നു വല്ലികൾ. എങ്ങും മാദ്ര സുഗന്ധമൊഴുക്കുമീ ഭംഗിയാർന്ന വനാന്തര സീമയിൽ എൻ്റെ ഗാനത്തിൻ ശീലുകളൊക്കെയും എന്നുമുൾക്കുളിരേകുവാൻ പോന്നിടും. വിശ്വസ്പന്ദനമാം നെടുവീർപ്പിനാൽ വിസ്മൃതം മമ ഗാനമെന്നാകിലും വേണു തീർത്തിടൂ മീണങ്ങളൊക്കെയും താണു വന്നു മയക്കുമീ ഭൂമുഖം.
കേവലം തൃണതാരിനു മാസ്വനം ഭാവുകാനന്ദ മേളനമായിടും. നിദ്ര കൊള്ളും പ്രപഞ്ച ഹൃദന്തവുമാർദ്രമായേറ്റുപാടാൻ തുടങ്ങിടും. തൊട്ടുണർത്തുവാനാവാത്ത ചിത്തവും മുട്ടിടും സ്വരവീചിയിൽ മുങ്ങിടും. ജീവിതം മണി വേണുവായി തീരുകിൽ ഭാവി മാധുരിയാർന്നിടും രാഗമാം. അകലെയാണു ശ്രവിക്കുന്നതെങ്കിലും അരികിലാണെന്നു തോന്നുമാ തേറ്റവും മൃദുലമീ മധുഗാനത്തിൻ സ്പന്ദനം മുഖരമാക്കുമേ ചക്രവാളങ്ങളും. ഗഗനമാഴിയെ ദർപ്പണമാക്കവേ നഗരമൂഴിയെ ഗഹ്വരമാക്കവേ വിധുരമാകുമെൻ ഗാനവുമീ വനം മധുരമാക്കുമേ ജീവിതവും തഥാ.